വീണ്ടും മലയാള മനസ്സുകളെ വളരെയേറെ ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത്യന്തം വേദനാജനകമായ ഈ വിവരമറിഞ്ഞ് പ്രശസ്തരും പ്രമുഖരുമായ നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. കേരള കായിക ലോകത്തിന് വലിയ നഷ്ടമുണ്ടാക്കിയ ഒരു വാർത്തയാണ് ഇത്. ഫുട്ബോൾ മൈതാനങ്ങളിൽ ആവേശമുണർത്തിയ ഒരു കാലഘട്ടത്തിൻ്റെ ഹീറോയുടെ വിയോഗ വാർത്ത കേട്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ഫുട്ബോൾ പ്രേമികൾ. മുൻ കേരള ഫുട്ബോൾ ടീം ക്യാപ്റ്റനും പരിശീലകനുമായ പി ജി ജോർജാണ് അന്തരിച്ചത്. എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു. തിരുവനന്തപുരം കവടിയാർ കൊട്ടാരത്തിന് സമീപത്താണ് ജോർജ് താമസിച്ചിരുന്നത്. വീട്ടിൽ കുടുംബത്തോടൊപ്പമാണ് ജോർജ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ മൂന്നാം തീയതിയാണ് ജോർജ് തൻ്റെ ആത്മകഥ പ്രകാശനം ചെയ്തത്. തിരുവനന്തപുരം ഗോൾഫ് ക്ലബിൽ വെച്ചാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. അതുകൊണ്ട് തന്നെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഈ മരണവാർത്ത അടുത്ത സുഹൃത്തുക്കളെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. പി ജി ജോർജിൻ്റെ അപ്രതീക്ഷിത വേർപാടിൽ ഫുട്ബോൾ പ്രേമികൾ അനുശോചനം രേഖപ്പെടുത്തി. കായിക ലോകത്തിന് നികത്താനാവാത്ത നഷ്ടമെന്നാണ് പത്രങ്ങൾ എഴുതിയത്. പ്രിയപ്പെട്ട ജോർജിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.